VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
സ്വകാര്യ ബസ്സിന് പിറകിൽ ഗുഡ്സ് ഓട്ടോ ഇടിച്ച് അപകടം. യുവാവിന് ഗുരുതര പരിക്ക്. വണ്ടൂർ കരിപ്പത്തൊടി സമീറിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 6:15-ന് നടുവത്ത് മൂച്ചിക്കൽ വെച്ചായിരുന്നു അപകടം. യാത്രക്കാരെ കയറ്റുവാനായി സ്വകാര്യ ബസ് മൂച്ചിക്കൽ സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ പിറകിലുണ്ടായിരുന്ന ഗുഡ്സ് ഓട്ടോ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഗുഡ്സ് ഓട്ടോയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ബസിന്റെ പിൻവശവും തകർന്നിട്ടുണ്ട്. ബസ് ജീവനക്കാരും യാത്രക്കാരുമെല്ലാം ചേർന്ന് 20 മിനിറ്റോളം സമയമെടുത്ത് ഏറെ പണിപ്പെട്ടാണ് തകർന്ന ഗുഡ്സ് ഓട്ടോയിൽ നിന്നും പരിക്കേറ്റ സമീറിനെ പുറത്തെടുത്തത്. ഉടൻ തന്നെ വണ്ടൂർ നിംസ് ആശുപത്രിയിലെത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകി. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Wandoor.